കൂത്തമ്പലത്തിനു പുറത്ത് ആദ്യമായി ചാക്യാർകൂത്തവതരിപ്പിച്ച ചരിത്രസംഭവത്തിന് എഴുപത്തഞ്ചാണ്ട്. കൊല്ലം ജില്ലയിലെ ചെറുപൊയ്ക മുടപ്പിലാപ്പിള്ളി മഠത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് നാട്യകലാ സാർവഭൗമൻ പൈങ്കുളം രാമചാക്യാർ കൂത്തമ്പലത്തിനു പുറത്തെ ആദ്യ കൂത്ത് അവതരിപ്പിച്ചത്. കൂത്തും കൂടിയാട്ടവും ജനകീയമാക്കുന്നതിലും ആക്ഷേപഹാസ്യത്തിന്റെ പോർമുനയായ ചാക്യാർകൂത്തിന് വൻ ജനസ്വീകാര്യത ലഭിക്കുന്നതിനും അന്നത്തെ അവതരണം നിമിത്തമായി എന്നതു പിൽക്കാല ചരിത്രം. കേരളോൽപ്പത്തിയോളം പഴക്കമുള്ള താന്ത്രിക വൈദിക പാരമ്പര്യം കാത്തുസൂക്ഷിക്കുമ്പോഴും സാമൂഹിക നവോത്ഥാനത്തെ പിന്തുണച്ചിരുന്ന മുടപ്പിലാപ്പള്ളി മഠത്തിന്റെ പ്രോത്സാഹനമാണ് ക്ഷേത്രത്തിനു പുറത്തെ കൂത്തിനു മഠം വേദിയാകാൻ പൈങ്കുളം രാമചാക്യാരെ സഹായിച്ചത്. മഠത്തിലെ കാരണവരുമായി ഉണ്ടായിരുന്ന മുൻപരിചയവും തുണയായി. വേഷഭൂഷാദികളായ അണിയലം ഭാണ്ഡത്തിലാക്കി കന്യാകുമാരിയിൽ ഭജനത്തിന് എന്ന പേരിലാണ് ചാക്യാർ സ്വന്തം മഠത്തിൽ നിന്നു പുറപ്പെട്ടത്. മൂന്നു ദിവസത്തെ ഭജനം കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുടപ്പിലാപ്പിള്ളി മഠത്തിലെത്തി. ആതിഥ്യം സ്വീകരിച്ച് ഉച്ചഭക്ഷണം കഴിഞ്ഞായിരുന്നു കൂത്തവതരണം. അടുത്ത ദിവസവും കൂത്ത് നീണ്ടു. പിന്നീട് മടക്കം. സംഭവം പുറത്തറിഞ്ഞതോടെ ചാക്യാർക്ക് ഭ്രഷ്ട് കൽപ്പിക്കണം എന്നുവരെ ചാക്യാർ പ്രമാണികൾക്കിടയിൽ വാദമുയർന്നു. പക്ഷേ ക്ഷേത്രകലയുടെ അവതരണത്തിൽ ആധുനികതയുടെ തിരശ്ശീല ഉയർത്തിയ രാമചാക്യാരുടെ പ്രവൃത്തി കാലം ശരിയെന്ന് തലകുലുക്കി സമ്മതിക്കുന്നതായിരുന്നു പിന്നീടുള്ള കാഴ്ച. അതോടെ എതിർത്തവരും അനുകൂലിച്ചു. കൂത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ പുതിയ തിരിനാളം തെളിയിച്ച അന്നത്തെ അവതരണത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിലാണ് മുടപ്പിലാപ്പിള്ളി മഠത്തിൽ നവോത്ഥാനികം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന്റെ തനിയാവർത്തനം പോലെ അതേ ഇല്ലക്കെട്ടിലെ തെക്കിനി വീണ്ടും കൂത്തിനു വേദിയായി. രാമചാക്യാരുടെ ശിഷ്യനും അടുത്ത ബന്ധുവുമായ പൈങ്കുളം നാരായണചാക്യാരാണ് കൂത്തവതരിപ്പിച്ചത്. ഒപ്പം രാമചാക്യാർ അനുസ്മരണവും ഒരു പകൽ നീളുന്ന സെമിനാറുകളും വാർഷിക സമ്മേളനവും കലാമണ്ഡലം അവതരിപ്പിക്കുന്ന കൂടിയാട്ടവും അരങ്ങേറി. സാംസ്കാരിക വകുപ്പിന്റെയും കേരള കലാമണ്ഡലത്തിന്റെയും ചെറുപൊയ്ക മുടപ്പിലാപ്പിള്ളി മഠത്തിന്റെയും ദേശക്കാരുടെയും പൈങ്കുളം രാമചാക്യാർ സ്മാരക കലാപീഠത്തിന്റെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നത്.
ഏറ്റിരുന്ന ബഹുമാനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, അദ്ദേഹം ഇന്നത്തെ തിരക്കിട്ട പരിപാടികൾക്കിടയിൽ സമയം പോലെ എത്തിപ്പോകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
വളരെ കൂടുതലായിട്ട് നമുക്ക് സെമിനാർ സെഷനുകൾ ഉള്ളതുകൊണ്ട് പരിപാടി നേരത്തെ ആരംഭിക്കേണ്ടതുണ്ട്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മുഖ്യ പ്രഭാഷകനായിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ ആദരണീയനായ president doctor P K Gopan അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൈങ്കുളം രാമചാക്യാർ സ്മാരക കലാപീഠത്തിന്റെ പ്രസിഡന്റ് ഏറെ ആദരണീയനായ ഡോക്ടർ സി എം നീലകണ്ഠൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പൈങ്കുളം രാമചാക്യാർ അനുസ്മരണ സെമിനാറാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. നമ്മുടെ നാടിൻ്റെയും ഈ കുടുംബത്തിൻ്റെയും ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു ദിവസമാണിന്ന്. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ശ്രീ പൈങ്കുളം രാമചാക്യാർ ക്ഷേത്രമതിൽക്ക് പുറത്ത് ആദ്യമായി ഒരു ക്ഷേത്ര കലാരൂപം അവതരിപ്പിച്ച ഇടമാണിത്. അതിന് കാരണക്കാരായ വടക്കേക്കര, തെക്കേക്കര കുടുംബങ്ങളുടെ കാരണവന്മാരെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ ഈ യോഗം ആരംഭിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇന്നിവിടെ ഒത്തുകൂടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. വടക്കേക്കരയിൽ നിന്ന് ശ്രീ നീലകണ്ഠ ഭട്ടതിരി, തെക്കേക്കര വാസുദേവ ഭട്ടതിരി, കുടുംബകാരണവരായിരുന്ന മറ്റൊരു വാസുദേവ ഭട്ടതിരി എന്നിവരുടെയും പൈങ്കുളം രാമചാക്യാരുടെയും ആ ഒത്തുചേരലായിരുന്നു നാൽപ്പത്തി ഒൻപതിൽ ഈ കുടുംബത്തിൽ നടന്നു നടന്നത്. അതിൻ്റെ അനുസ്മരണം കൂടാതെ പൈങ്കുളം രാമചാക്യാർ അനുസ്മരണ സെമിനാർ അദ്ദേഹത്തെ സ്മരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ക്ഷേത്ര മതിൽക്ക് പുറത്ത് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് ബഹുമാന്യനായിരുന്ന കേരള മുഖ്യമന്ത്രി സി അച്യുതമേനോനും ജോസഫ് മുണ്ടശ്ശേരി മാഷും ഒത്തുകൂടാറുണ്ടായിരുന്നു വൈകുന്നേരങ്ങളിൽ. അങ്ങനെ ഒത്തുകൂടിയ ഒരു സദസ്സിൽ ഈ ക്ഷേത്രമതിൽക്കകത്ത് നടന്നുകൊണ്ടിരുന്ന ചാക്യാരുകൂത്ത് ആസ്വദിച്ചിട്ട് വന്ന് അച്യുതമേനോൻ ഈ കഥകൾ അവിടെ അവതരിപ്പിക്കുമായിരുന്നു. ഇത് കേട്ട ജോസഫ് മുണ്ടശ്ശേരി, അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല, വലിയ കലാകാരനും സഹൃദയനുമായിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി അവർ ഇത് കേട്ടിട്ട് ഞങ്ങൾക്ക് പുറത്തു നിൽക്കാനേ കഴിയുള്ളൂ, ഇത് കേൾക്കാനും കാണാനുമുള്ള സൗകര്യം ഉണ്ടാക്കി തരുമോ എന്ന് അച്യുതമേനോനോട് ആവശ്യപ്പെടുകയും അച്യുതമേനോൻ ആ വിവരം ശ്രീ പൈങ്കുളം രാമചാക്യാരുമായി പങ്കുവെക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കന്യാകുമാരി തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ പോയി.
സംയോജകരെ നമ്മളെല്ലാവരും കൂടി തീരുമാനിക്കുന്നത്. ആദ്യത്തെ ഘട്ടം ഒരു ഒരു മണിക്കൂറിൽ ഒതുങ്ങിക്കൊണ്ട് അനുസ്മരണ സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള ആശംസകൾ. അതിനുശേഷം വളരെ ഗൗരവപ്പെട്ട ചർച്ചകൾ അല്ലെങ്കിൽ ആശയങ്ങൾ ഈ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടിയിട്ടുള്ള ഈ സംരംഭവുമായി ബന്ധപ്പെട്ട നാല് അഞ്ച് പ്രബന്ധങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനുള്ള നമ്മൾ വളരെ വളരെ വിശിഷ്ടരായ അക്കാഡമിക രംഗത്തും സാംസ്കാരിക രംഗത്തും കൂടിയാട്ട രംഗത്തും വളരെ വിശിഷ്ടരായ വ്യക്തികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കലാപീഠം, പൈങ്കുളം രാമചാക്യാർ സ്മാരക കലാപീഠം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് ചെറുതുരുത്തിക്കടുത്ത്, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്ത പൈങ്കുളത്ത് ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മുഖ്യ ആചാര്യനാണ് പൈങ്കുളം രാമചാക്യാർ, സോറി നാരായണ ചാക്യാർ. ഈ നാരായണ ചാക്യാരാണ് ഇന്ന് രാവിലെ ആ അപൂർവ കലാരൂപം ഈ തെക്കിടിയിൽ അവതരിപ്പിച്ചത്. നാരായണ ചാക്യാര് ഈ രംഗത്തിലേക്ക് വരുന്നത് പൈങ്കുളം രാമചാക്യാരുടെ സന്ദേശത്തെ ഒന്നുകൂടി ആധുനിക കാലഘട്ടത്തിൽ വിപുലീകരിക്കാൻ വേണ്ടിയാണ്. പൈങ്കുളം രാമചാക്യാര് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്ന ആരാധ്യനായ അദ്ദേഹം, ഞങ്ങളൊക്കെ പറയ കൂടിയാട്ടത്തിൻ്റെ രണ്ടാം നവോത്ഥാനം, സെക്കൻഡ് റിനൈസാൻസ് അദ്ദേഹം ഏറ്റെടുത്തു എന്നാണ്. കേരളീയ സംസ്കൃത മഹാകാവ്യം എഴുതിയതും അദ്ദേഹമാണെന്ന് പറയുന്നു. ഒരു വലിയ മിത്തിക്കൽ ക്യാരക്ടറാണ്, ആരാന്നറിയില്ല. പക്ഷേ ഇന്ന് വിദൂഷകൻ അവതരിപ്പിക്കുന്ന ഹാസ്യരസപ്രധാനമായ നായകന്റെ സംസ്കൃത ശ്ലോകങ്ങൾക്ക് പകരമായി അവതരിപ്പിക്കുന്ന പ്രതിശ്ലോകങ്ങൾ എന്ന് പറയുന്ന വളരെ ആകർഷകങ്ങളും ഹാസ്യാത്മകങ്ങളുമായ ശ്ലോകങ്ങൾ മുഴുവൻ ഈ തോലൻ രചിച്ചതാണ് ഒമ്പത് പത്ത് നൂറ്റാണ്ടിൽ. അന്ന് മലയാള ഭാഷ ആരംഭിച്ച കാലമാണ്. തോലനെ കുറിച്ച് അനവധി കഥകളുണ്ട്, കഥകളോ മിത്തിക്കൽ അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോ തോലൻ മഹോദയേശപുരചരിതം എന്നൊരു സംസ്കൃത കാവ്യം തോലൻ രചിച്ചതുണ്ട്. അതിലെ രണ്ട് ശ്ലോകമേ ഇതേവരെ കിട്ടിയിട്ടുള്ളൂ. രണ്ട് ശ്ലോകം, അത് അത് അതിമനോഹര ശ്ലോകങ്ങളാണ്. സ്വർജാലക നിർജര നിർଝരിണ്യാം യദീയ സൗധാഗ്രജുഷാം വധൂനാം വിലോല നേത്രപ്രകരാൻ നിരീക്ഷ്യ ഛഷഭ്രമാജ്ജാലശതം ക്ഷിപന്തി.
മഹോദയേശപുര വർണ്ണനം. മഹോദയപുരം പിന്നെ രാജധാനിയായിരുന്നു. സ്വർഗത്തിലെ സ്വർഗങ്കയിൽ മീൻ പിടിക്കാൻ നടക്കുന്ന, സ്വർഗങ്കയിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗങ്കയിലെ മുക്കുവന്മാര്, സ്വർഗത്തിലെ മുക്കുവന്മാര് സ്വർഗങ്കയിൽ നിറച്ച് മീനുകളെ ഇങ്ങനെ കാണുന്നു, നിറച്ച് ഓടി നടക്കുന്നു. നിറച്ച് മീനുകളെ കിട്ടുമെന്ന് വിചാരിച്ച് തോണിയിൽ പോകുന്ന, സ്വർഗങ്കയിൽ മത്സ്യം പിടിക്കാൻ പോകുന്ന മുക്കുവന്മാര് വലയെറിഞ്ഞു. വലയെറിഞ്ഞു അനവധി മത്സ്യങ്ങളെ കിട്ടുമെന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി വല നിറച്ച് മത്സ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ച് വല എടുത്തിട്ടപ്പോ ഒരു മത്സ്യമില്ല അവിടെ. നോക്കുമ്പോ സ്വർഗങ്കയിൽ അനവധി മത്സ്യങ്ങൾ വീണ്ടും വീണ്ടും വലയിട്ടു, വീണ്ടും എടുത്തു, മത്സ്യമില്ല. കുറെ കഴിഞ്ഞപ്പോ കവിയുടെ ഭാവന, കുറെ കഴിഞ്ഞപ്പോ എന്താ, സ്വർഗങ്കയുടെ രണ്ട് കരയിലും വലിയ മട്ടുപ്പാവുകളിൽ സ്വർഗസുന്ദരിമാരിങ്ങനെയുണ്ട്. സ്വർഗസുന്ദരിമാര് അവരുടെ ജനാലകളിൽ കൂടി അവര് സ്വർഗങ്കയിലേക്ക് നോക്കുകയാണ്. നോക്കുമ്പോ അവരുടെ മനോഹരമായ ചലിക്കുന്ന കണ്ണുകൾ സ്വർഗങ്കയിൽ പ്രതിഫലിക്കുന്നു. അപ്പൊ മീനുകൾ ഓടുന്ന പോലെ സ്വർഗങ്കയിൽ ഇവരുടെ കണ്ണിങ്ങനെ ചലിക്കുന്നു. അപ്പൊ അനവധി മീനുണ്ടെന്ന് തോന്നും. വലിച്ച് വലയെടുത്ത് കൊണ്ടുവരുമ്പോ മീനില്ല. ഈ ഒരു ഈ ഒരു ശ്ലോകവും അടുത്ത ശ്ലോകവും രണ്ട് ശ്ലോകേ അതിമനോഹരമായ ഈ അതിമനോഹരം എന്ന് നമുക്ക് ഈ ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന മഹോദയേശപുരചരിതം എന്ന തോലന്റെ കൃതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ.
വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വിപുലമായ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തുകൊണ്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒന്നിലധികം പ്രബന്ധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഒരു അക്കാഡമിക്കൽ പരിവേഷം കൂടി ഈ പ്രോഗ്രാമിന് വരത്തക്കവണ്ണം ആണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ സ്ഥലത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കി ഇന്നത്തെ ഇതിൻ്റെ അവകാശികളും പ്രാദേശികമായ ആളുകളും ഇവിടെ ഒരു സംഘാടക സമിതി രൂപീകരിച്ച് വേദിയിലുള്ള ശ്രീ രാമാനുജനെ പോലുള്ള പൊതുപ്രവർത്തകർ അതിൻ്റെ ഭാരവാഹിത്വം സ്വീകരിച്ച് ഇങ്ങനെ ഒന്ന് നാട്ടിലെ ജനങ്ങളെ ഓർമ്മിപ്പിച്ച് നമ്മുടെ ഒരു പാരമ്പര്യത്തെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് അതിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകമായി നമ്മളെല്ലാം കടപ്പെട്ടിരിക്കുകയാണ്. അവരോട് ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യുന്നു. കൂത്തിന്റെ ജനകീയമായ ഒരവതരണത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആരംഭം ആ തലമുറയിലെ വളരെ പ്രധാനപ്പെട്ട അവതാരകൻ തന്നെ നടത്തുകയും ചെയ്തു. കലാമണ്ഡലത്തിൻ്റെ ഒരു സംഭാവനയാണ് കേരളീയ കലകൾ ജനകീയമാക്കുന്നതിൽ മുമ്പന്തി വഹിച്ചത്. അക്കാര്യത്തിൽ നമ്മൾ വള്ളത്തോളിനെ പലകുറി ഓർക്കേണ്ടതായിട്ടുണ്ട്. വള്ളത്തോളിൻ്റെ ഒരു പരിമിതി അദ്ദേഹത്തിന് കേൾവിക്കുറവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം മഹാകവിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന കഥകളി ഭാവാഭിനയ ചാരുതയും രസാഭിനയ മുഹൂർത്തങ്ങളും താളമേളങ്ങളോടുകൂടിയുള്ള അവതരണവും എല്ലാം അദ്ദേഹത്തിന് കൂടി ആസ്വദിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് കേരള കലാമണ്ഡലം അദ്ദേഹം ചെറുതുരുത്തിയിൽ സ്ഥാപിക്കുകയാണ്. അതോടുകൂടി അതുവരെ മതിൽക്കെട്ടിനകത്ത് നിർത്തിയിരുന്ന കലാരൂപങ്ങൾ പൊതുജന സമക്ഷം കൊണ്ടുവരുന്നതിനുള്ള ഒരു ധൈര്യം നമ്മുടെ നാട്ടിൽ പലരും സ്വീകരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നിൻ്റെ ആവിഷ്കരണമാണ് എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ സംഭവിക്കുന്നത്. ക്ഷേത്രകലകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കലകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് സാമൂഹികമായ ഒരുപാട് വിലക്കുകളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ വഴിയെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ സമയത്തെ ബാധിക്കുമെന്നുള്ളതിന് ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അത് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല.